ഇന്നത്തെ വീഡിയോ ഞാൻ പറയാൻ പോകുന്നത് എല്ലാവർക്കും ഉപകാരപ്രദമായിട്ടുള്ള ഒരു വീഡിയോ ആണ്. നമ്മുടെ നിത്യജീവിതത്തിൽ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ ഇല്ലാത്തതായിട്ട് ആരുമില്ല. നമ്മൾ പോലും അറിയാതെ നമ്മുടെ കയ്യിൽ പൈസ വന്നു ചേരാൻ ഈ ഒരു അത്ഭുത ദിക്കറുകൾ നിങ്ങൾ പതിവാക്കുക. മാത്രവുമല്ല, എൻ്റെ ജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങൾ വരുത്തിയ ഈ 4 ഇസ്മുകൾ നിങ്ങൾക്കും കൂടി ഞാൻ ഷെയർ ചെയ്യാണ്. മനസ്സറിഞ്ഞ് അള്ളാഹുവിൽ വിശ്വസിച്ചിട്ട് നിങ്ങളിത് പതിവാക്കുകയാണെങ്കിൽ എന്തായാലും ഇതിന് പ്രതിഫലം ഉറപ്പാണ്. എല്ലാവർക്കും സാമ്പത്തിക വിഷമങ്ങളുണ്ട്. അള്ളാഹുവിൻ്റെ 4 മഹത്തായ അസ്മാഉൽ ഹുസ്നയിലെ ഈ ദിക്കറുകൾ നിങ്ങൾ പതിവാക്കിയാൽ പൈസക്കൊന്നും നിങ്ങൾക്ക് ഒരു ബുദ്ധിമുട്ടും വരൂല. നിങ്ങളറിയാതെ നിങ്ങളുടെ കയ്യിൽ പൈസ വന്നു ചേരും. അപ്പോൾ ആ 4 ഇസ്മുകൾ ഏതെല്ലാന്ന് ഞാൻ പറഞ്ഞുതരാം. യാ ഫത്താഹു, യാ റസാഖു, യാ കരീമു, യാ വഹാബ്. ഇതിൻ്റെ അർത്ഥങ്ങൾ കൂടി നമുക്കൊന്ന് മനസ്സിലാക്കിയാലോ. യാ ഫത്താഹ് എന്ന് പറഞ്ഞാൽ വിജയം നൽകുന്നവൻ, യാ റസാഖ് ആഹാരം നൽകുന്നവൻ, യാ കരീം ഔദാര്യവാൻ, യാ വഹാബ് ഉദാരൻ. ഈ 4 ഇസ്മുകൾ നിങ്ങൾ ദിവസേന പതിവാക്കിയാൽ നിങ്ങളുടെ ജീവിതത്തിൽ എന്തായാലും വിജയം ഉറപ്പാണ്. ഇതിന് പ്രത്യേകിച്ച് എണ്ണമൊന്നുമില്ല. നിങ്ങൾ 5 വക്ത് നിസ്കാര ശേഷം നിങ്ങളൊരു 7 വട്ടെങ്കിലും ഒരു ദിവസം ചെല്ലാൻ നോക്കുക. അപ്പോൾ 5 വക്തിൽ നമ്മൾ 7 വട്ടം ചൊല്ലിയാൽ തന്നെ 35 എണ്ണായി. അപ്പോൾ എത്ര വേണമെങ്കിലും നിങ്ങൾക്ക് ഇത് അധികരിപ്പിക്കാം. ഇത് ചൊല്ലിക്കഴിഞ്ഞാൽ പൈസക്ക് വേണ്ടിയിട്ട് നമ്മൾ ഒരിക്കലും മറ്റുള്ളവരുടെ മുമ്പിൽ താന്നു കൊടുക്കേണ്ടി വരില്ല. അള്ളാഹു ഏതെങ്കിലും ഒരു മാർഗത്തിൽ നമുക്ക് ക്യാഷ് എത്തിച്ചു തരും. ഈ ഇസ്മുകൾ നിങ്ങളെ കോടീശ്വരനോ കോടീശ്വരിയോ ആക്കുമെന്നല്ല, നമ്മുടെ ആവശ്യങ്ങൾക്ക് നമ്മൾ പോലും അറിയാതെ പൈസ വന്നു ചേരാൻ കൂടിയിട്ടുള്ള ഒരു അത്ഭുത ദിക്കറാണ്. ഇത് പതിവാക്കിയതിന് ശേഷം ഒരു മാസം കൊണ്ടെങ്കിലും നിങ്ങൾക്ക് വല്ല മാറ്റവും കാണുകയാണെങ്കിൽ നമ്മുടെ കമൻറ്റ് ബോക്സിൽ തീർച്ചയായും നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കണം. എൻ്റെ അനുഭവങ്ങൾ കൊണ്ടാണ് ഞാൻ ഈ ഒരു ദിക്കറ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക. നമ്മുടെ ചാനൽ പുതുതായി കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.